എൻ്റെ പേര് ബൈജു ജോസഫ്. ഞാൻ ആ, കോട്ടപ്പുറം രൂപതയിലെ പള്ളിപ്പുറം ആ, മഞ്ഞുമാതാ ബസ്ലിക്ക ഇടവകയിൽ നിന്ന് വരുന്നു. ഞാൻ അമേരിക്കയിലാണ് ജോലി ചെയ്യുന്നത്. ആം, ലോകത്തിലെ ഏറ്റവും വലിയ ഒരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ കുറേ നാളുകളായിട്ട് ജോലി ചെയ്യുകയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ്യിൽ എനിക്കെൻ്റെ ജോലി നഷ്ടപ്പെട്ടു. ആം, ആ സമയത്ത് ഞാൻ വിചാരിച്ചത് എനിക്ക് എൻ്റെ കഴിവുകൾ കൊണ്ട് ജോലി കിട്ടുമെന്നാണ്. ഒരു പത്തിരുന്നൂറ് ആപ്ലിക്കേഷൻ അയച്ചിട്ടും ഒന്നും വരുന്നുണ്ടായിരുന്നില്ല. ആ സമയത്ത് ആം, കുറേ ഫ്രണ്ട്സിനോടൊക്കെ ചോദിച്ച് ജോലികൾക്ക് അപ്ലൈ ചെയ്തു. കൃപാസനത്തെക്കുറിച്ച് വലിയ ആം, അറിവുകളോ ബോധ്യങ്ങളോ വിശ്വാസങ്ങളോ ഉണ്ടായിരുന്നില്ല. മാതാവിലും ആ, കുടുംബ പ്രാർത്ഥനയിലും റോസറിയൊക്കെ ഉണ്ടെങ്കിലും കൃപാസനത്തെക്കുറിച്ച് വലിയ ബോധ്യമുണ്ടായിരുന്നില്ല. ആ സമയത്ത് അമേരിക്കയിൽ ആ, ഡിവൈൻ ആഫ്രിക്കയിൽ നിന്നും ആൻ്റണി അച്ഛൻ ധ്യാനിപ്പിക്കാൻ വന്നിരുന്നു. അപ്പോൾ അച്ഛനോട് സംസാരിച്ചപ്പോൾ അച്ഛൻ പറയുകയായിരുന്നു, അച്ഛൻ തൻ്റെ മിഷൻ തുടങ്ങിയത് ആം, ഇവിടെ കൃപാസനത്തിൽ മാതാവിൻ്റെ ഉടമ്പടി എടുത്തിട്ടാണ്. അതിൽ എന്തുകൊണ്ടാണ് ഉടമ്പടി എടുക്കാൻ നിനക്ക് ഇത്ര പ്രശ്നം? അങ്ങനെ ആം, ആ സമയത്ത് നാല് ഇൻ്റർവ്യൂകൾ നിരന്നു നിൽക്കുന്ന സമയത്ത് ആ, ഞാനും ഭാര്യയും കൂടി ആ, കൃപാസനത്തിൽ ഓൺലൈൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് സോ ആ സമയത്ത് ഞാൻ അപ്ലൈ ചെയ്യുന്നതെല്ലാം കുറച്ചും കൂടി താഴ്ന്ന ജോലികളായിരുന്നു. എൻ്റെ ലെവലിലും കുറച്ചും കൂടി താഴ്ന്ന ജോലികളൊന്നും വരാതിരുന്നത് കൊണ്ട്. അപ്പോൾ ഈ കൃപാസനം എടുത്ത ഒരാഴ്ചക്കുള്ളിൽ നാല് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നത് നാലും ക്ലോസ് ആയിപ്പോയി. കുറച്ച് വിഷമം ഉണ്ടായിരുന്നെങ്കിലും മാതാവിനോടും ആ, ക- കർത്ത ദൈവത്തോടും കര മുട്ടിപ്പായി പ്രാർത്ഥിച്ചു. ആ, ആ സമയത്ത് ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞ രണ്ട് മാസം കഴിഞ്ഞ സമയത്ത് ഞാൻ ആം, പണ്ട് ബ- ബയോഡാറ്റ കൊടുത്തിരുന്ന ഫ്രണ്ട്സിൽ നിന്നും ആരോ ഒരു കമ്പനിയിൽ നിന്നും ഞാൻ അപ്ലൈ ചെയ്യാതെ ഞാൻ പോലും ഉദ്ദേശിക്കാത്ത വളരെ ഉന്നതമായൊരു ജോലിക്ക് അവരെന്നെ വിളിക്കുകയും ആ സമയത്ത് ആ, ഞാൻ ആ, കൃപാസനത്തിൻ്റെ ആ, കാശ് രൂപം എൻ്റെ ഒരു കൂട്ടുകാരൻ തന്നിരുന്നു. ശരിക്കുള്ള ലോക്കറ്റല്ലെന്ന് പിന്നെയാണ് മനസ്സിലായത്. അത് കയ്യിലെടുത്ത് വെച്ച് പ്രാർത്ഥിക്കുകയും ഞാൻ അപ്ലൈ ചെയ്യുമ്പോഴെല്ലാം ഇൻ്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുമ്പോഴെല്ലാം കൂട്ടുകാർ തന്ന ആ, തൈലം വെച്ചിട്ട് ഞാനത് ബ്ലെസ് കമ്പ്യൂട്ടർ ബ്ലെസ് ചെയ്ത് പ്രാർത്ഥിക്കുകയും ചെയ്തതിൻ്റെ ഫലമായി എനിക്ക് പോലും ഒട്ടും അറിഞ്ഞുകൂടാത്ത ഈ ആ ജോലിയിലെ പകുതി കാര്യങ്ങൾ ഇപ്പോഴും എനിക്കും അറിയില്ല. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ജോലിയിൽ അത് ഇൻ്റർവ്യൂവിൻ്റെ സമയത്ത് അവസാനം അവർ പറയുമായിരുന്നു, അവർ വിളിച്ചവർ പറയുമായിരുന്നു, ഞങ്ങൾക്കറിയാം നിനക്ക് ഈ ജോലിക്ക് ഫുൾ അറിയില്ല എന്ന്, നീ വന്ന് അത് പഠിച്ച് ആരെങ്കിലും കൂടുതൽ ഹയർ ചെയ്ത് ജോലി ചെയ്യാൻ. ഈ ഞാൻ എപ്പോഴും എപ്പോഴും വിചാരിക്കുമായിരുന്നു, I think ഈ കൃപാസനത്തിൻ്റെ പല ടെസ്റ്റിമണീസിലും കേൾക്കാവുന്നത് നമ്മുടെ സ്വന്തം കഴിവല്ല, അത് ദൈവത്തിൻ്റെ കരുണയാണെന്നുള്ള ആ ഒരു വളരെ ഒരു ശക്തമായ ബോധ്യം ഇപ്പോഴും ദൈ- ഓരോ ദിവസം ആ അത് ചെയ്യുമ്പോൾ എനിക്കത് വളരെ ബോധ്യമാണ്. അത് സമയത്തെക്കുറിച്ച്, സമയബന്ധിതയെക്കുറിച്ചിട്ടും എനിക്ക് വലിയ വിശ്വാസമൊന്നും ഉണ്ടായിരുന്നില്ല. ഈ ഉപ പതിനഞ്ച് ഓഗസ്റ്റിനാണ് ഞാൻ ഉടമ്പടി ഓൺലൈനിലെടുത്തത്. തൊണ്ണൂറാമത്തെ ദിവസം ഞാൻ ഈ കമ്പനിയിൽ ജോലിക്ക് കയറിയാണ്. അപ്പോൾ ദൈവം ഓരോ മാതാവ് വഴി ദൈവപുത്രനോട് ഓരോ സമയബന്ധിതമായിട്ടുള്ള ഓരോ കാര്യങ്ങളും ചെയ്തു വെക്കനെ ഓർത്ത് മാതാവിന് കാനായിലെ കല്യാണ വിരുന്നിലെ മാതാവ് തൻ്റെ പുത്രനോട് അപേക്ഷിച്ച പോലെ നമ്മുടെ ഓരോരുത്തരുടെയും കാര്യങ്ങൾ ചെയ്തതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുന്നു. അങ്ങനെ ഞങ്ങൾ ഡിസംബർ ജോലി കിട്ടിയ ഉടനെ തന്നെ ഞങ്ങൾ ഡിസംബറിൽ ഇവിടെ വന്നു, ഇവിടെ ഉടമ്പടി എടുത്തു. അതിൽ വെച്ച് ഒരു കാര്യം, ഞങ്ങളുടെ ജോ ആ സമയത്ത് അമേരിക്കയിൽ ഒത്തിരി ആൾക്കാർക്ക് ജോലി പോകുന്നുണ്ടായിരുന്നു. അപ്പോൾ ജോലി നഷ്ടപ്പെട്ട പല കൂട്ടുകാരുടെയും പേരെഴുതി വെച്ചിട്ട് ഒരു നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പോൾ എൻ്റെ കൂടെ ഉണ്ടായിരുന്ന രണ്ട് മൂന്ന് ഫ്രണ്ട്സിന് ജോലി നഷ്ടപ്പെട്ടിരുന്നു. അതിൽ അവർക്ക് ജോലി തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ കിട്ടിയില്ലെങ്കിൽ അവർ അമേരിക്ക വിട്ട് തിരിച്ച് പുറത്തേക്ക് പോരണം, ഇന്ത്യയിലേക്ക് പോരണം. ക്രിസ്ത്യാനികളും ഹിന്ദുക്കളുമായ പലരും ഉണ്ടായിരുന്നു. അപ്പോൾ ഒരു ഒരു എൻ്റെ ഒരു ഫ്രണ്ട് കപിൽ, അവന് ഞാൻ പോയിട്ട് കൃപാസനത്തിൻ്റെ പത്രം കൊടുത്തു. അവനോട് പറഞ്ഞു, ഞങ്ങൾ പ്രാർത്ഥിക്കാം, നിനക്ക് വേണ്ടി എഴുതിയിട്ട് പ്രാർത്ഥിക്കുന്നുണ്ട്. അവൻ അത്ഭുതകരമായിട്ട് വളരെ മനോ വലിയൊരു കമ്പനിയിൽ within two three weeks interview കിട്ടുകയും ഈ തൊണ്ണൂറാം ദിവസത്തിനുള്ളിൽ ജോലി കിട്ടുകയും ചെയ്തു. അപ്പോൾ വേറൊരു ഫ്രണ്ട്, ഞാൻ ജോലി സംബന്ധമായിട്ട് ഈ പുതിയ ജോലി കിട്ടിയിട്ട് പല പല നഗരങ്ങളിലും ഇങ്ങനെ അമേരിക്കയിലെ സിറ്റികളിലും മീറ്റിങ്ങിനൊക്കെ പോകുമ്പോൾ അവിടെ ഒരു ഫ്രണ്ടിനൊക്കെ കാണുകയും പരിചയപ്പെടുകയും, അപ്പോൾ അവന് ഇങ്ങനെ ജോലി നഷ്ടപ്പെട്ട സമയത്ത് ഞാൻ ഈ കൃപാസനത്തെക്കുറിച്ച് പറയുകയും ഓൺലൈൻ കോപ്പി അവൻ അയച്ചു കൊടുക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നതിൻ്റെ ഫലമായി പല മാസങ്ങളായിട്ടും ജോലികൾ ഇല്ലാതിരുന്നവന് പെട്ടെന്ന് ആമസോണിൽ ഇൻ്റർവ്യൂ വരികയും അത്ഭുതകരമായിട്ട് ആ തൊണ്ണൂറ് ദിവസത്തിൻ്റെ ഗ്യാപ്പിനുള്ളിൽ അവൻ ആ ജോലി കിട്ടുകയും ചെയ്തു. അങ്ങനെ ഈ ജോലിക്ക് വേണ്ടി പ്രാർത്ഥിച്ച പല കൂട്ടുകാർക്കും മാതാവിൻ്റെ ആ ഒരു കൃപാസന പത്രം കൊടുക്കുകയും അവർ അത് വെച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തപ്പോൾ അത്ഭുതകരമായിട്ട് ജോലി കിട്ടിയത് അവർ അവർ തന്നെ സാക്ഷ്യപ്പെടുത്തുകയും മാതാവിന് പ്രത്യേകമായിട്ട് നന്ദി പറയുകയും ചെയ്യുന്നു. കാരുണ്യപ്രവർത്തികൾ ചെയ്യുന്നത് ഒരു നിയോഗം ഞാൻ എഴുതി, ഞങ്ങൾ എഴുതിയത്, ഞാനും വൈഫ് എഴുതിയത് ഹോളി സ്പിരിറ്റ് ഫില്ലിങ്ങിനെ കുറിച്ചിട്ടായിരുന്നു. ഞങ്ങളുടെ കുടുംബത്തിൽ, പ്രത്യേകിച്ച് ഞങ്ങളുടെ കുടുംബത്തിൽ കൂടുതലായിട്ട് പരിശുദ്ധാത്മാവിൻ്റെ നിറവ് ഉണ്ടാകാനായിട്ട് പ്രാർത്ഥിക്കുകയായിരുന്നു. കൂടുതൽ സമയം അനുവദിച്ചു തരികയും കൂടുതലും ഈ ഹോംലെസ് ആൾക്കാരെ ഫീഡ് ചെയ്യാനായിട്ട് ഞങ്ങളുടെ പള്ളിയിലുള്ള ഒരു ഇന്ത്യൻ കമ്മ്യൂണിറ്റിയിൽ ഞാനും ഭാര്യയും കൂടുതൽ ആക്റ്റീവായിട്ട് വർക്ക് ചെയ്യാനും അതിനുവേണ്ടി ഒത്തിരി സമയം ചെലവഴിക്കാനും, അതുപോലെ കുർബാന മുടക്കരുതെന്നുള്ള വലിയൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ ഫ്രണ്ട് ഒരു ഒരു ഒരിക്കൽ കേട്ടത്, അത് നമ്മളുടെ കഴിവുകൊണ്ടല്ല നമ്മൾക്ക് ഡെയിലി കുർബാന കാണാൻ കഴിയുന്നത്, അത് ദൈവം അനുവദിച്ചു തരുന്ന ഒരു കൃപയാണ് നമുക്ക് ദൈവം. അപ്പോൾ ആ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നെങ്കിലും പലപ്പോഴും പല സ്ഥലത്തും ട്രാവൽ ചെയ്യുമ്പോഴൊക്കെ ചിലപ്പോഴൊക്കെ കുർബാന എവിടെയും കിട്ടുമെന്നറിയില്ല, എന്നാലോ ദൈവം കാണിച്ചു തരും. ചിലപ്പോഴൊക്കെ കുർബാന ചിലപ്പോൾ കുറച്ച് ലേറ്റായിട്ട് തുടങ്ങണം. പല പല അനുഭവങ്ങളും എനിക്ക് രണ്ടു മൂന്ന് തവണ വന്നിട്ടുണ്ട്. നമ്മൾ ആ കുർബാന എങ്ങനെ കിട്ടുമെന്നറിയില്ല, പക്ഷേ അവിടെ അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഒരു പള്ളിയും അവിടെ ഒരു കല്യാണത്തിൻ്റെ ഒരു കുർബാന നടക്കുകയും അങ്ങനെ ആ മുടക്കാതെ കുർബാന കാണാനായിട്ട് ദൈവം അനുവദിക്കുക. അതുപോലെ വീട്ടിലെ മക്കൾക്കായാലും ചിലപ്പോഴൊക്കെ ഇട ദിവസങ്ങളിൽ കുർബാന ആണെന്ന് അവൻ വന്നിട്ട് പറയും, ഡാഡി നമുക്കിന്ന് കുർബാനക്ക് പോവാം. പരിശുദ്ധാത്മാവിൻ്റെ നിറവിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ ആ സ്പിരിച്വലായിട്ടുള്ളൊരു ഗ്രേസ് കർത്താവ് തരുന്നതിനെക്കുറിച്ച് ഓർത്ത്, മാതാവ് വഴി തരുന്നതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുന്നു. ഒരു പ്രേക്ഷിത പ്രവർത്തനമായിട്ട് ചെയ്യുന്നത്, ഞാനിവിടുന്ന് ഡിസംബറിൽ വന്ന് ഉടമ്പടി എടുത്ത് പോയപ്പോൾ ഇംഗ്ലീഷിൻ്റെ കുറച്ച് പത്രങ്ങൾ വാങ്ങിക്കൊണ്ട് പോയിരുന്നു. ഞാൻ അമേരിക്കയിൽ പല പല സിറ്റികളിലും വെർജീനിയയിലും അല്ലെങ്കിൽ ന്യൂജേഴ്സിയിലൊക്കെ പോണ സമയത്ത് ഊബറിൽ ഞാൻ എപ്പോഴും ഒരു രണ്ട് മൂന്ന് കൃപാസന പത്രം വെച്ചിരിക്കും. ഇപ്പോൾ ഊബറിൽ ഡ്രൈവർമാരോട് സംസാരിക്കുമ്പോൾ അവരുടെ പ്രശ്നങ്ങൾ കേൾക്കുമ്പോൾ പലർക്കും ജോലിയുടെ പ്രശ്നങ്ങൾ, ഞാൻ ഓർക്കുന്ന ഒരു ആഫ്രിക്കൻ സ്ഥാനപതി, പുള്ളി ജോലി നഷ്ടപ്പെട്ട് ഊബർ പതിമൂന്ന് മണിക്കൂർ ഊബർ ഡ്രൈവ് ചെയ്ത ഒരു ദിവസം. അവർക്കൊക്കെ ഞാൻ ഈ ഊബർ നമ്മുടെ കൃപാസന പത്രം കൊടുക്കുകയും അത് വെച്ച് പ്രാർത്ഥിക്കുകയും അവരെ കൂടുതൽ കർത്താവിനെക്കുറിച്ച് പറയാനായിട്ട് ദൈവം ഒരു അനുവാദവും അവസരവും തന്നതിനെക്കുറിച്ച് ഓർത്ത് അതിനെ കൃപാസന പ്രസാദര മാതാവിടയാക്കിയതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുന്നു. അതുപോലെ എനിക്ക് ഒരു ഇരുപത് കൊല്ലത്തോളമായിട്ട് എനിക്ക് സ്മെല്ലില്ല. എനിക്ക് സ്മെല്ല് നഷ്ടപ്പെട്ട ഒരാളാണ് ഞാൻ ഇരുപത് കൊല്ലമായിട്ട്. ഞാനപ്പോൾ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പല സമയങ്ങളിലും നമ്മൾ മാതാവിന് വേണ്ടി പ്രാർത്ഥി മാതാവിൻ്റെ അടുത്തിരുന്ന് മുട്ടുകുത്തി പ്രാർത്ഥിക്കുന്ന സമയങ്ങളിൽ ശക്തമായ അഭിഷേകം, ഒരു പ്രത്യേകതരമായിട്ടുള്ളൊരു അഭിഷേകം വരിക. അപ്പോൾ ചിലപ്പോഴൊക്കെ വീട്ടിൽ ചോദിക്കും, ആരെങ്കിലും അവിടെ സ്പ്രേ അടിച്ചിട്ടുണ്ടാകുമെന്ന് ചോദിക്കുക ചോദിക്കുന്ന പോലെ ചിലപ്പോർക്ക് ഒന്ന് രണ്ട് പേർക്ക് എനിക്കും ചിലപ്പോൾ അല്ലെങ്കിൽ ആർക്കെങ്കിലും തോന്നാറുണ്ട്. പക്ഷെ എനിക്കും അപ്പോൾ എനിക്കും അത് ആ സ്മെല്ലിങ് സെൻസേഷൻ ഇല്ലാത്ത എനിക്ക് പലപ്പോഴും ഇപ്പോഴും എനിക്ക് ഫുൾ സ്മെല്ലില്ല, പക്ഷേ ഭയങ്കരമായിട്ട് ഇമ്പ്രൂവ് ചെയ്ത് വരുന്നതായിട്ട് എനിക്ക് തോന്നുന്നു. പ്രത്യേകിച്ച് പ്രാർത്ഥിക്കുന്ന അവസരങ്ങളിൽ മാതാവിൻ്റെ ആ ഒരു സുഗന്ധാഭിഷേകം വരുന്നതിനെക്കുറിച്ച് ഓർത്ത് അതെല്ലാം ദൈവത്തിൻ്റെ ആ ഒരു ഗ്രേസും നമ്മളോട് നമ്മൾ കൂടുതൽ ദൈവത്തോട് അടുക്കുമ്പോൾ ദൈവം കൂടുതൽ അടയാളങ്ങൾ വഴി കാണിച്ചു തരുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. അമ്മേ മാതാവേ, കൃപാസന പ്രസാദപര മാതാവേ, ഞങ്ങൾക്ക് വേണ്ടി നിന്റെ തിരുക്കുമാരനോട് കാരുണ്യം ചോദിക്കുന്നതിനെക്കുറിച്ച് ഓർത്ത് നന്ദി പറയുന്നു. Thank you Jesus, praise Jesus.
എന്തുകൊണ്ട് കൃപാസനത്തെ പറ്റി സംസാരിക്കണം? കൃപാസനത്തിലെ മാതാവിനെ പറ്റി മറ്റുള്ളവരോട് പങ്കുവെക്കണം? എന്തുകൊണ്ട് പ്രേക്ഷിത പ്രവർത്തനമായിട്ട് കൃപാസനം പത്രം കൊടുക്കണം എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ഉത്തരമായിട്ടാണ് ഈ സഹോദരൻ നമ്മളുടെ മുൻപിൽ നിൽക്കുന്നത്. ഈ സഹോദരൻ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു, എൻ്റെ ജീവിതത്തിൽ തൊഴിലില്ലാതെ വഴിമുട്ടി നിന്ന ഒരു സമയത്ത് എന്നോടൊരു വൈദികൻ പറയുകയാണ്, ഞാൻ എൻ്റെ മിഷൻ സ്റ്റാർട്ട് ചെയ്തത് കൃപാസനത്തിൽ ഉടമ്പടി എടുത്തുകൊണ്ടാണ്. എന്തുകൊണ്ട് നിങ്ങൾക്ക് ഉടമ്പടി എടുത്ത് നിങ്ങളുടെ പ്രശ്നത്തിന് ഒരു പരിഹാരം കണ്ടുകൂടാ? പ്രിയമുള്ളവരെ, നമ്മൾ പ്രേക്ഷിതരായിട്ട് ഉടമ്പടി എടുക്കുവാനായിട്ട് മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുമ്പോൾ, പരിശുദ്ധ അമ്മയെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, പത്രം നൽകി നമ്മൾ പ്രേക്ഷിത പ്രവർത്തനം ചെയ്യുമ്പോൾ അനേകരെ നമ്മൾ പരിശുദ്ധ അമ്മയെ അറിയിക്കുകയാണ്. അറിഞ്ഞവരെ ആഴപ്പെടുത്തുക, അറിയാത്തവരെ അറിയിക്കുക. അപ്പോൾ അങ്ങനെ നമ്മളുടെ പ്രേക്ഷിത പ്രവർത്തനം നമ്മൾ തുടർന്നു കൊണ്ട് പോകുമ്പോൾ അനേകരുടെ ജീവിതത്തിൽ പരിശുദ്ധ അമ്മ അഭിഷേകമായിട്ട് കടന്നു വരും.
നമുക്കറിയാം, ഉടമ്പടിയിൽ ഏതാനും ചില കാര്യങ്ങൾ ഉടമ്പടി എടുക്കുന്നവർക്ക് ലഭിക്കാറുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ് not by merit but by grace. എൻ്റെ മെറിറ്റ് കൊണ്ടല്ല, മറിച്ച് ദൈവത്തിൻ്റെ കൃപ കൊണ്ടാണ് എനിക്കിത് സാധിച്ചത്. രണ്ടാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് ടൈം ഷോർട്ടനിങ് ആണ്, സമയ ചുരുക്കം സംഭവിക്കുക എന്നുള്ളത്. മൂന്നാമത്തെ ഒരു കാര്യമെന്ന് പറയുന്നത് അത് ലൈറ്റ് വെയ്റ്റനിങ് ആണ്. നമ്മളുടെ ആ, ആ ഒരു കാര്യത്തിൻ്റെ ഭാരം ലഘൂകരിച്ചുകൊണ്ട് പരിശുദ്ധ അമ്മ നമ്മളോട് കൂടെ നിൽക്കുന്നതായിട്ട് കാണുന്നത്. അതുപോലെ തന്നെ നാലാമത്തെ ഒരു കാര്യമായിട്ട് പറയുന്നത് അത് പ്രസൻസും കമ്മ്യൂണിക്കേഷനുമാണ്. നമുക്ക് സുഗന്ധാഭിഷേകം കിട്ടുന്നു, അല്ലെങ്കിൽ പരിശുദ്ധ അമ്മ നമ്മളുടെ സ്വപ്നത്തിൽ കടന്നു വരുന്നു. ഇങ്ങനെ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ പരിശുദ്ധ അമ്മ നമ്മളോട് സംവദിക്കുന്നതായിട്ടും പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും നമുക്ക് ബോധ്യമാകുന്നതായിട്ടും നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. നമ്മൾ ഈ കേട്ട ബൈജു ജോസഫ് എന്ന് പറയുന്ന സഹോദരൻ്റെ ജീവിത സാക്ഷ്യത്തിൽ ഈ സഹോദരൻ ഈ അഞ്ചു കാര്യങ്ങളും നമ്മളോട് പറയുകയായിരുന്നു. ഈ സഹോദരൻ്റെ ജീവിതത്തിൽ ഈ ഉടമ്പടിയുടെ അഞ്ചു കാര്യങ്ങളും സംഭവിച്ചതായിട്ട് ഈ സഹോദരൻ സാക്ഷ്യപ്പെടുത്തുകയാണ്. പ്രിയമുള്ളവരെ, നമുക്കും പ്രാർത്ഥിക്കാം, നമ്മളുടെ ഉടമ്പടി ജീവിതത്തിലും കൂടുതൽ വിശ്വാസ തീക്ഷ്ണതയോടുകൂടി ഉടമ്പടി ജീവിക്കുവാനും അതുപോലെ തന്നെ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യവും സംരക്ഷണവും ദൈവത്തിൻ്റെ കൃപയും എല്ലാം നമുക്ക് ലഭിക്കുവാനുമായിട്ടുള്ള വലിയ അനുഗ്രഹത്തിന് ഈ ഉടമ്പടി സാക്ഷ്യം കേൾക്കുമ്പോൾ നമുക്കും ദൈവത്തോട് പ്രാർത്ഥിക്കാം. ഈ സഹോദരനോടും കുടുംബത്തോടുമൊപ്പം ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ദൈവ തിരുനാമത്തെ മഹത്വപ്പെടുത്തി ഇരു കരങ്ങളും അടിച്ച് നമുക്ക് ദൈവത്തിന് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.